റമദാന് പിന്നാലെ വിഷു കൂടി എത്തിയതോടെ തിരക്കിലമർന്ന് വിപണി. വസ്ത്രവിപണിയാണ് കൂടുതൽ സജീവമായിട്ടുള്ളത്. കസവിന്റെ തിളക്കത്തിലാണ് വിഷു വിപണി. കസവ് വസ്ത്രങ്ങളണിഞ്ഞ വിഷുവിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് മലയാളികൾ. വിഷുപ്പുലരിയിൽ അണിയുന്നതിനുള്ള കസവുമുണ്ടും ദാവണിയും പട്ടുപാവാടയുമെല്ലാം വിപണിയിലെത്തിക്കഴിഞ്ഞു. വസ്ത്രശേഖരത്തിനു പേരുകേട്ട ജില്ലയിലെ പ്രധാന വസ്ത്രവ്യാപാരശാലകളൊക്കെ വസ്ത്രവൈവിധ്യമൊരുക്കിയാണ് വിഷുവിനെ വരവേൽക്കുന്നത്. നാടൻ മുതൽ മോഡേൺ വരെയുള്ള തുണിത്തരങ്ങൾ വസ്ത്രവ്യാപാരികൾക്ക് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ കസവുടുപ്പുകൾ, പട്ടുപാവാടയും ബ്ലൗസും, ആൺകുട്ടികൾക്കുള്ള മുണ്ടും ജുബയും, പെൺകുട്ടികൾക്കുള്ള ദാവണി സെറ്റ്, കസവുമുണ്ട്, ഷർട്ട്, സെറ്റ് സാരിയും മുണ്ടും, കസവ് സാരി, നേരിയത് എന്നിവയെല്ലാം വിപണിയിൽ ലഭ്യമാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വസ്ത്രങ്ങൾക്ക് വില വർധനവുണ്ടെങ്കിലും പാലക്കാട് നഗരത്തിലെ പ്രധാന വസ്ത്രശാലകളിലെല്ലാം കണ്ണഞ്ചിപ്പിക്കുന്ന ഡിസ്കൗണ്ടുകളും ഒരുക്കിയിട്ടുണ്ട്. ആകർഷകമായ ചിത്രപ്പണികളുള്ള വസ്ത്രങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയുള്ളത്.
നല്ല കളക്ഷനാണ്. നമുക്കിഷ്ടപ്പെടുന്ന പാറ്റേൺസൊക്കെ ഉണ്ടായിരുന്നു. സാറ്റിസ്ഫൈഡാണ്, അതെ.
കളക്ഷൻസ് ഒന്നും കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. സ്റ്റാഫാണെന്നുണ്ടെങ്കിലും ഓക്കെയാണ്. എല്ലാവരും കൂടെ നിന്നിട്ട് നമുക്ക് ഇത്രയും തിരക്കുണ്ട്, എന്നാലും നല്ല രീതിക്ക് അവർ ട്രൈ ചെയ്യുന്നുണ്ട് എല്ലാ കളക്ഷൻസും കാണിക്കാൻ വേണ്ടിയിട്ട്. കുഴപ്പമില്ല, മൊത്തത്തിൽ ഹാപ്പിയാണ്.
സൂപ്പറായിരുന്നു, ഫസ്റ്റ് ക്ലാസ്സായിരുന്നു, നന്നായിരുന്നു. നല്ല വെറൈറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി, ചീപ്പ് റേറ്റ്.
നല്ല ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ട്, നല്ല കളക്ഷനുണ്ട്, കളർ സെലക്ഷൻ എല്ലാം ഉണ്ട്, ക്വാളിറ്റി നന്നായിട്ടുണ്ട്.
വരും ദിവസങ്ങളിൽ വിഷുവസ്ത്ര വിപണി കൂടുതൽ സജീവമാവുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.
നമ്മൾ വിഷു പ്രമാണിച്ച് സ്വയംവരയിൽ ഇപ്പം എല്ലാ പേർച്ചേസിനും, അതായത് എല്ലാ 2000 രൂപയുടെ പേർച്ചേസിനും നമ്മൾ 200 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് എല്ലാ 2000-ന്റെ മൾട്ടിപ്പിൾസായിട്ട് വരുന്ന എല്ലാ പേർച്ചേസിനുമാണ് നമ്മൾ 200, അതായത് 2000-ന് 200-ഉം അത് 4000 ആകുമ്പോൾ 400 അങ്ങനെ വരുന്നത്. അത് നമുക്ക് അടുത്ത മാസം മെയ് 1-ാം തീയതി മുതൽ നമുക്ക് റിഡീം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഓഫേഴ്സ് നമ്മളിപ്പം പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിപ്പം പ്രാവർത്തികത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനത്തെ ഓഫേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ അല്ലാണ്ട് ബ്രാൻഡ്സിൻ്റേതായിട്ടുള്ള ചില ഓഫേഴ്സും കാര്യങ്ങളും അല്ലാണ്ട് നമുക്കിപ്പം പോകുന്നുണ്ട്. ആ രീതിയിലാണ് ഇപ്പോഴും നമ്മളുടെ വിഷു ഓഫറായിട്ട് നമ്മളിതിൽ ഇവിടെ പാലക്കാട് നമ്മളിത് പുതിയ സ്റ്റോറാണ്, അതിൻ്റെ ലോഞ്ചിങ് പ്രമാണിച്ച് ഈ രീതിയിലാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
UTV news, Palakkad.